അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് പ്രാവശ്യം മറ്റോ ഡേറ്റ് മാറിയപ്പോൾ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഓഫീസിൽ പ്രശ്നം വരും, കാരണം ഇത് ഞാൻ ലീവ് ഇങ്ങനെ ഒരു പ്രാവശ്യം കൊടുക്കും, ക്യാൻസൽ ചെയ്യും, വീണ്ടും മാറ്റും.
ഉം, ഓ.
അവിടെ ഒരു ഓസ്ട്രേലിയക്കാരൻ CEO ഉണ്ട്, ഇപ്പം അദ്ദേഹം ഇല്ല, ഇപ്പം അദ്ദേഹം മാറി പുതിയ ആൾ വരിക.
<laughs> ആ.
അപ്പം CEO ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നമുക്ക് രണ്ട് തവണയൊക്കെ Malayalam cinema is not right എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് Malayalam cinema changes dates like anything ആണോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയാം.
<laughs>
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത് കഴിയുമ്പം don't go for Malayalam cinema അതല്ലേ പറയുള്ളൂ.
ആ. <laughs> ഇപ്പം ജോജു ചേട്ടനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ സെവൻസ് തുടങ്ങിയപ്പോഴത്തെ തൊട്ടുള്ള ഒരു ഓക്കെ
ആണ് അതിന് മുമ്പേ ഉണ്ട്. പക്ഷെ സെവൻസ് ആണ് ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ഞാനും ജോജു അടുക്കണതിന്റെ കാരണം. അത് ജോജുവിന്റെ ആ കാലഘട്ടത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞു, ഞാൻ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ പോലെയാണ്, ഈ പറഞ്ഞ പോലെ ലൈഫ് is beautiful തൊട്ടുള്ള ഒരു വളർച്ച ഉള്ളതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ നമ്മൾ <clears throat> hierarchy ഇല്ല എന്ന് എത്ര പറഞ്ഞാലും ഹൈറാർക്കി ഉള്ള ഒരു സ്ഥലമാണ്.
ഓക്കെ അതെ,
അതിനകത്ത് ഈ പറയുന്ന പുതിയ ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്ന വാല്യൂ അല്ലെങ്കിൽ ഈ സൈഡ് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്ന വാല്യൂ എല്ലാ മെയിൻ ആർട്ടിസ്റ്റിന് കൊടുക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇതെല്ലാം അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതുമാണല്ലോ. അപ്പോൾ ജോജുവിന് അവിടെ കിട്ടിയിട്ടുള്ള, ഇപ്പൊ ഞാൻ പറഞ്ഞ ജോജു ഇതായിട്ട് വരുമ്പോൾ ബാക്കിയുള്ളവരുടെ കൂട്ടത്തിലല്ല എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് പലപ്പോഴും ഉള്ളതുള്ളത്. പക്ഷെ നമുക്ക് അത്രയും വർഷമായിട്ട് അറിയാന്നുള്ളത് നമ്മൾ കൂടെ ഇത് ചെയ്യണല്ലോ. അപ്പോൾ അന്ന് നമ്മൾ ഒരുമിച്ച് നമ്മളെല്ലാവരും ഒരു ഗ്യാങ് ആയിട്ട് വന്നു. അന്ന് ആസിഫ് ചാക്കോച്ചനൊക്കെ ഉണ്ട് ആ പടത്തില്, നിവിനുണ്ട്.
മനസ്സിലായി. ഓ, നിവിനുണ്ട്, അതെ
അപ്പോ ഇവരെല്ലാരും അതേസമയം ചാക്കോച്ചനും ആസിഫ് അപ്പോഴേ സ്റ്റാർസ് ആണ്, നിവിനും നമ്മളൊക്കെ ഒരു മറ്റേ ഇത് ഇതെന്നേ ഉള്ളൂ.
അതെ
അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാവരും ഒരു ഗ്യാങ് പോലെ ആയി. ആസിഫും ഒക്കെ എല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ഗ്യാങ് പോലെ.
അതെ,
ചാക്കോച്ചൻ പിന്നെ അറിയാലോ എല്ലാവരുമായിട്ടും അത്രയും അടുപ്പമുള്ള അങ്ങനെ തുടങ്ങിയൊരു ബന്ധമാണത്. ഈ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സൗഹൃദം എന്ന് പറയുന്ന സംഭവം ഉള്ളത് ശരിക്കും ഏറ്റവും കൂടുതൽ.
സത്യം.
അത് ഞാൻ ഈ പലപ്പോഴും ഈ പറഞ്ഞ എല്ലാവരിലും കണ്ടിട്ടുള്ളതാണ്.
ഓക്കെ
ഈ അത് ഞാൻ പറഞ്ഞ ടൊവിയുടെ ആയാലും മഞ്ജുച്ചിയുടെ കാര്യത്തിലായാലും ചാക്കോച്ചൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ആ ഒരു സംഭവം എടുത്തു പറയണം. നീരജ് ഒക്കെ അങ്ങനത്തെ ഒരു സൗഹൃദമുള്ള ആൾക്കാരാണ്.
ഓക്കെ. ഇപ്പം നാട്ടിലെ അന്നത്തെ ടൈമില് ഇപ്പൊ പപ്പ പോലീസ് സർവീസിലായതുകൊണ്ട് തന്നെ ഒരു ഗവൺമെന്റ് സീറ്റ് ഉറപ്പാണ് അല്ലേ?
ഞാൻ എടുത്തല്ലോ, എന്നിട്ട് ഞാൻ ലീവ് എടുത്താ പോയി.
അതെ, ലീവ് എടുത്ത് ദുബായിക്കാരെ എന്തുണ്ട് ഇപ്പത്തെ എല്ലാരും എങ്ങനെയെങ്കിലും PSC എഴുതി ഒരു ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം.
സത്യമാണ്. പക്ഷെ അത് എനിക്ക് മനസ്സിലാവാൻ സമയമെടുത്തു. ഞാൻ ആദ്യം ഇത് എടുത്ത് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ലീവ് എടുത്ത് പോകുന്നു.
ആ.
ഞാൻ അവിടെ എത്തിയിട്ട് ശരിക്കും എനിക്ക് തോന്നുന്നു ഷാബുമായിട്ട് സംസാരിച്ചു. നമ്മുടെ അവിടുത്തെ ന്യൂസ് പ്രസന്റർ പറഞ്ഞു വെച്ചാൽ, എടാ നീ ചെയ്യണ ക്രൂരത, കാരണം വേറൊരാളുടെ പോസ്റ്റാണ്, ലീവ് വേക്കൻസിയിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇത് ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ രണ്ടാമത് വന്നിത് റിന്യൂ ചെയ്യാനായിട്ട് അമ്മയ്ക്ക് ഇത് ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, അച്ഛൻ്റെ പേര് കിട്ടിയ ജോലിയല്ലേ.
ഉം, അതെ അതെ,
അപ്പൊ അമ്മ പറഞ്ഞല്ലോ മക്കളെ അതെന്തിനാ അച്ഛൻ്റെ പേര് കിട്ടിയ ജോലിയല്ലേ. അപ്പൊ ഞാൻ അമ്മയടുത്ത് പറഞ്ഞാൽ അമ്മ പോയി എനിക്ക് ജോലിക്ക്, കാരണം എനിക്ക് ഒരു ഡെസ്ക് ജോബ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഓക്കെ.
അപ്പൊ അങ്ങനെ ഇത് ചെയ്തിട്ട് രണ്ടാമത് വന്നപ്പോൾ നമ്മൾ എഴുതി കൊടുത്തു, നമുക്കിനി ഇത് വേണ്ട, അതായത് ഞാനിതിൽ നിന്ന് മാറുകയാണെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തു.
ഓക്കെ.
കാരണം അതിനകത്ത് പിന്നെ വേറെ ഒന്നും കിട്ടാനൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി ജോലി ചെയ്ത് എത്രയോ ദിവസം നിന്നാൽ മാത്രമേ പെൻഷൻ പോലും കിട്ടുള്ളൂ.
അതെ, ദുബായിൽ ചെന്നിട്ട് എന്തോ പോലീസ് സർവീസിൽ എന്തോ ജോയിൻ ചെയ്ത്.
ഇത് അതാ പറഞ്ഞേ, ഇത് അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അത് ഇങ്ങോട്ടേക്ക്. ഓക്കെ ഓക്കെ, ഞാൻ ഓർത്തു നാട്ടിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണ്. ഓക്കെ, അതിനുശേഷം
ദുബായ് പോയിട്ട് ഇടയ്ക്ക് വെച്ച് ലീവ് എടുത്ത് അവിടെ നിന്ന് വന്നിട്ടാണ് ഇത് എഴുതി കൊടുത്ത് ലീവ് കൊടുത്തത്.
ഓക്കെ ഓക്കെ. ഇപ്പം സ്ഥിരമായിട്ട് ഞങ്ങൾ പ്രേക്ഷകരുടെ ശബ്ദത്തിലൂടെ ഇഷ്ടപ്പെട്ടിരുന്ന ആളെ ഞങ്ങളെ എല്ലാവരും മനസ്സുകൊണ്ട് അംഗീകരിച്ച കോമഡി ഉത്സവം അല്ലെ, അതൊരു ബ്രേക്ക് ത്രൂ തന്നെയായിരുന്നു.
100%.
എന്താ പറയാ, അത്രയും നാളത്തെ ഒരു ആങ്കർ എന്നൊരു പാറ്റേൺ മാറി, സംസാര രീതി വേറെ ഡിഫറെന്റ് ആയിരുന്നു, ഇൻക്ലൂഡിങ് കോസ്റ്റ്യൂം ഓൾസോ. നമ്മളെല്ലാവരും ഇപ്പൊ എനിക്കൊക്കെ ടെലിവിഷൻ ഹോസ്റ്റ് ആകണം എന്നൊക്കെ എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്ന് വെച്ചാൽ ആങ്കറിന്റെ ultimate the end is television. ടെലിവിഷനിൽ പോയാൽ നമ്മൾ ആങ്കറായി പൂർത്തിയായി എന്ന് ഒരു ചിന്താഗതി എപ്പോഴും ഉണ്ട്.
അതെ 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 അതെ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എൻട്രി ലൈക്ക് നല്ല കളർഫുൾ ഡ്രസ് ഇട്ട് കറങ്ങുക, അത് കേറി വരുന്നു, ഡാൻസ്, പൂത്തിരി കത്തിക്കല്, അങ്ങനെയൊക്കെയാണ് ആങ്കറിന്റെ മനസ്സിൽ.
അതെ തീർച്ചയായും ഏറി വരുന്നു ഡാൻസേഴ്സ്. അതെ അതെ അതെ
പക്ഷേ കോമഡി ഉത്സവം എൻറ്റയർലി ഡിഫറെന്റ്, ഇൻക്ലൂഡിങ് കോസ്റ്റ്യൂമിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ട് വന്നൊരു.
അതെ അത് മിഥിലാജിന്റെ കോൺസെപ്റ്റാണ്. അതായത് നമ്മുടെ ഡയറക്ടർ മിഥിലാജാണ്.
അതെ അതെ.
മിഥിലാജാണ് അത് അങ്ങനൊരു ചിന്ത വന്നത് മിഥിലാജിനാണ്. അതായത് മിഥിലാജ് പറഞ്ഞത് നമ്മൾ പണ്ട് കളിയാക്കി പറയുന്നത്, നമ്മൾ പറയും ഇത് കുടുംബശ്രീ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഷോ ആണ്, ഇത് നമ്മൾ ബാക്കിയുള്ളവർക്കൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതായിട്ടായിരിക്കും നമ്മൾ ആ രീതിയിലായിരിക്കും പോവുക, നമ്മളെ കുടുംബശ്രീക്കാരെ പോലെ തന്നെയായിരിക്കും നമ്മളെല്ലാം ഇത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് നമ്മൾ അത്രയും സാധാരണക്കാര് എന്നുള്ള രീതിയിലാണ് പറയുക.
അതെ അതെ അതെ.
നമ്മൾ അവരെ ഒരുമിച്ചായിരിക്കും നമ്മൾ ഇത് ചെയ്യുന്നുണ്ടാവുക എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ അവിടെ വന്നിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
മനസ്സിലായി.
അപ്പോൾ അവരുടെ അടുത്ത് നമ്മളിപ്പം കോട്ടൊക്കെ ഇട്ട് നിന്നാൽ അവർക്ക് തന്നെ ഒരുമാതിരി ഇത് വരും. ഞാൻ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ ഇതിന് വേണ്ടിയിട്ട് ചേട്ടാ ഇത് ഒരു നല്ല റെഡ് ഷർട്ടുള്ളൂ, അതുകൊണ്ട് അതിട്ടിട്ട് വന്നേ. അതും അപ്പോൾ ചിലപ്പോൾ നമ്മൾ കളറ് അവിടെ പ്രശ്നം ഉണ്ടാവുമല്ലോ, അപ്പം അത് മാറ്റാൻ പറയാം ചേട്ടാ ഒന്ന് പറയൂ എന്ന് ചോദിക്കുമ്പോൾ ഒക്കെ നമുക്കറിയാം ഇതിൻ്റെ സാഹചര്യം എന്താണെന്നുള്ളത്.
അതെ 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 അതെ, മനസ്സിലായി.
ചിലർ ഞാൻ പറഞ്ഞ നമുക്ക് അറിയാത്ത ഒരു വിഭാഗം, നമുക്കറിയാത്തതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പക്ഷേ ഇഗ്നോർ ചെയ്ത, നമ്മളല്ലെങ്കിൽ ഈ സാധനം നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വിഭാഗം ഉണ്ടെന്ന് നമ്മൾ അറിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് എൻ്റെ അടുത്ത് ഒരാൾ അവിടെ നിന്ന് നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് അവർ വളരെ സക്സസ്ഫുൾ ആയിട്ട് തിരിച്ചു വന്നപ്പം പറഞ്ഞു വെച്ചാൽ, ചേട്ടാ ഇവിടെ നിന്ന് പോയതിനു ശേഷമാണ് ഞാൻ നല്ല അരിയിൽ ഭക്ഷണം കഴിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു, അങ്ങനെയുള്ള ആൾക്കാരെ പലരെയും കലാകാരന്മാരാക്കാൻ കഴിഞ്ഞു. അതായത് കലാകാരന്മാരാക്കാൻ കഴിഞ്ഞു പറഞ്ഞാൽ അവർ കലാകാരന്മാരായിരുന്നു, അവർക്കൊരു മെയിൻ സ്ട്രീമും അവർക്കൊരു സ്റ്റേജും വരെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ കോമഡി ഉത്സവത്തിന്റെ ഏറ്റവും വലിയ മേന്മയായിട്ട് ഞാൻ കണക്കാക്കണേ.
അതെ അതെ. ഓപ്പർച്യൂണിറ്റീസ്. അതെ.
അതിൻ്റെ തന്നെ പ്രശ്നവും ഞാൻ അറിഞ്ഞിട്ടുള്ളത് കോവിഡിൻ്റെ ടൈമിലാണ്. കോവിഡിൻ്റെ ടൈമിൽ ഇവരെല്ലാം സാധാരണ ജോലി ചെയ്തിരുന്ന ആൾക്കാരാണ്. ഇവർ കലാകാരന്മാരെ, ഇവർക്ക് നാട്ടിലൊരു വില വന്നു, അംഗീകാരം വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് കോവിഡിൻ്റെ ടൈമിൽ ഇപ്പോൾ ടയർ ഇത് ചെയ്തിരുന്ന ആൾ പിന്നീട് ഭയങ്കര പാട്ടുകാരനായപ്പോൾ തിരിച്ച് ആ ജോലിക്ക് പോലും പോകാൻ പറ്റില്ല.
അവര് ഓൾറെഡി അവിടെ നാട്ടിൽ നല്ല പേരെടുത്ത ഇതായിട്ട്, അപ്പൊ അവർക്ക് തിരിച്ചു നിന്നിട്ട് പിന്നെ ടയറിന് പണി എടുക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായി. പേരൊക്കെ എടുത്തേക്ക്. അതെ അതെ, സത്യം.
അപ്പൊ പക്ഷെ പുള്ളി പറഞ്ഞ അവര് മറ്റേ വീട് പണിയുടെ ഇതിന്റെ പൈസ ഇടാൻ ആൾക്കാർ എവിടെ നിന്നിടുന്ന പൈസയാണെന്ന് ചോദിക്കില്ലല്ലോ ഏട്ടാന്നാണ് പറയുന്നത്.
അതെ, മനസ്സിലായി.
അത് അങ്ങനെ ഒരു ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പൊ അതേ പറഞ്ഞത്, കലാകാരന്മാരാവുന്നതിന്റെ പോസിറ്റീവും നെഗറ്റീവും ഞാൻ വളരെ കൃത്യമായി കണ്ടിട്ടുള്ളത് കോമഡി ഉത്സവത്തിലാണ്.
നെഗറ്റീവ്. കോമഡി. അവിടുന്ന് ഏതെങ്കിലും കലാകാരന്മാർക്ക് ദുബായിലേക്ക് ഷോ അങ്ങനെ മിഥുൻ ചേട്ടൻ റെഫർ ചെയ്തിട്ടുണ്ട്?
ഇഷ്ടം പോലെ നമുക്ക് നമ്മുടെ ഹോൾ ഈവൻ നമ്മുടെ ഫസ്റ്റ് ഈ പറയുന്ന പല ഷോസും നമ്മള് ആ കാലഘട്ടം നമ്മൾ ഇത് മാർക്കറ്റിംഗ് ആയിട്ട് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ലായിരിക്കും. പക്ഷെ എന്നാലും എന്താ വെച്ചാൽ നമ്മൾ അന്നൊരു പരിപാടി ചെയ്തിരുന്നു.
ഓക്കെ.
നമ്മൾ ഉദ്ഘാടനം ഒരു പാക്കേജ് ആക്കി കൊടുത്തിരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാനും മിഥിലാജും നമ്മളൊരു ഹോൾ സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ നമ്മൾ അവിടുത്തെ അൽമദീനയൊക്കെ ഇനോഗ്രേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പേര് വരും.
ആ
അപ്പൊ നമുക്ക് ബേസിക്കലി വെച്ചാൽ ഞാൻ അവിടെ ഉണ്ട്, അപ്പൊ ബാക്കിയുള്ളവർക്ക് ആർക്കും ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ഒന്നും കൊടുക്കണ്ടല്ലോ.
ഓക്കെ
നമ്മളിപ്പോ മറ്റേ സാധാരണക്കാരാണ്.
ഓക്കെ, മനസ്സിലായി.
അപ്പൊ അവരെല്ലാം വരുന്ന ഇവരുടെ ഫസ്റ്റ് ഷോ ആയിരിക്കും ദുബായ്.
ഷോ ആയിരിക്കും.
അപ്പൊ ഇവരെല്ലാരെയും കൊണ്ടുവന്ന് നമ്മൾ ദുബായിൽ ഷോ ചെയ്യും.
ഓക്കെ.
എന്നിട്ട് ഇവര് നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ അവിടുത്തെ അസോസിയേഷനുകളിലും ഇതിലൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് എല്ലാവർക്കും ഒരു 3-4 ഷോ ആ സമയത്തുണ്ട്. അവിടെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ,
അവര് ഇപ്പോഴും ആ ആൾക്കാരെല്ലാവരോട്ടും ഞാൻ ഇൻ ടച്ചാണ്. അപ്പൊ അവരെല്ലാവരും ഈ പറയുന്ന പോലെയാണ്, ഈ ഇങ്ങനെയുള്ള കലാകാരന്മാരെ കൊണ്ടുവരാനൊരു മനസ്സുണ്ടല്ലോ അവർക്ക്.
മനസ്സുണ്ട്. അതെ അതെ അതെ.
ഞാൻ പറഞ്ഞത് നമുക്ക് ഫസ്റ്റ് ഷോസ് പലരുടെയും നമുക്ക് അവിടെ നടത്താൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതിന്റെ ഭയങ്കര സന്തോഷമുള്ള കാര്യം.
ഓക്കെ, ഇപ്പൊ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സഹായിച്ചവരുടെ അടുത്തുനിന്ന്?
സഹായിച്ചിട്ടുണ്ടെന്നില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഓക്കെ,
ഞാൻ സഹായിച്ചത് നമ്മൾ അതിന്റെ ഒരു കോഴ്സ് ഓഫ് ഇതിൽ വന്നതായിട്ടുള്ളൂ.
കോഴ്സ് ഓഫ് ജോലികളില്ലാത്തവർക്ക് ജോലികൾ മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയും അതിൽ നിന്ന് കുറെ പണി കിട്ടുകയും, ആര് ജോലിയില്ല ദുബായിലാണോ ആണോ അത് അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് മിഥുൻ ചേട്ടനുണ്ടല്ലേ?
ഇത് മിക്കവാറും ഈ പറഞ്ഞ പോലെയാണ്, നമ്മൾ ഈ അറിയാവുന്ന ആളായതുകൊണ്ട് പലപ്പോഴും ആൾക്കാർ വന്നാൽ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരുടെങ്കിലും പറയാലോ.
ആ, ആ, അതെ.
മിക്കവാറും ഈ കൊടുത്തതെല്ലാം തിരിച്ചും പണിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് ഓരോരുത്തരുടെ സാഹചര്യമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ
ഈ ഒരു ഞാൻ RTA അവിടെ ഉള്ള ഒരു മറ്റേ ഇപ്പൊ ഈ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന അനുഭവം പറയാം. ഈ ഒരാൾക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തു അവിടെ RTA നമ്മുടെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഒരു സ്ഥാപനമാണ്, അവരുടെ ഒരു ടെസ്റ്റിംഗ് സെന്റർ.
ഓക്കെ. Road and transport.
അപ്പോൾ അപ്പം ഈ പുള്ളി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഇദ്ദേഹം ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരി അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, ഇപ്പോഴും coming out of the closet ആവാത്ത ഒരു ഇതായിട്ടുള്ള ഒരാളാണ്. അപ്പം പുള്ളി ഒരുപാട് നമുക്കറിയാലോ, ഒരുപാട് നമ്മുടെ ആൾക്കാരുടെയും പലരുടെയും നേച്ചർ വെച്ചിട്ട് കളിയാക്കലുകളും ഇതൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളി ജോലി ചെയ്യാൻ ചെല്ലുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ഇങ്ങനെയാണ്, അപ്പൊ ഇതാണ് ഞാൻ അക്കൗണ്ട്സ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്തു. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ഫ്രണ്ട് സുധി എന്ന് പറഞ്ഞിട്ട് സുധിയെ വിളിച്ചു പറഞ്ഞു. സുധി പറഞ്ഞു എടാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കയറി. പുള്ളി ഇതെല്ലാം ഓക്കെ ആയി, പക്ഷേ പുള്ളിയുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. പുള്ളി ഒരു ദിവസം രാവിലെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആൾക്കാർ അവിടെ ആയാലും കളിയാക്കലുണ്ടാവില്ല, ഒരു ദിവസം രാവിലെ എല്ലാ രീതിയിലെന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാതെ പൊക്കളഞ്ഞു.
ഓ
അവിടുത്തെ അക്കൗണ്ട്സ് മുഴുവൻ എൻട്രി ചെയ്തിട്ടില്ല, ഇതിന്റെ പൈസ എവിടെയെന്ന് കണക്കില്ല, ഇതില്ല. അപ്പൊ നമ്മുടെ ഫ്രണ്ട് പ്രശ്നത്തിലായി, കാരണം പുള്ളി പറഞ്ഞിട്ട് കൊടുത്ത ജോലിയല്ലേ.
കൊടുത്ത ജോലിയാ. ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള പരിപാടിയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ്. എന്നാൽ ബഡായി ബംഗ്ലാവിന് ഒരു സമയത്തിന് ശേഷം അവതാരകനിൽ മാറ്റം വന്നു. അതായത് ആദ്യം മുകേഷ്, രമേശ് പിഷാരടി, ബഡായി ആര്യ, പിന്നെ അമ്മായിയായി എത്തുന്ന കഥാപാത്രം, ഇവരായിരുന്നു ബഡായി ബംഗ്ലാവിന്റെ ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആര്യ അതിൽ നിന്ന് മാറി, അതാണ് നമ്മൾ കണ്ടത്. ഒരു ഗ്യാപ്പ് വന്നിരുന്നു. ഇവരുടെ അസാധ്യ കോമഡി തന്നെയായിരുന്നു ആ സീരിയലിന്റെ അല്ലെങ്കിൽ ആ പ്രോഗ്രാമിന്റെ ഹൈലൈറ്റ്. എന്നാൽ പിന്നീട് മിഥുനും ഭാര്യയും ഈ പരമ്പരയിലേക്ക് എത്തി. മിഥുനും ലക്ഷ്മിയും എത്തിയതോടെ പരിപാടി വേറെ ലെവലിലേക്ക് വരികയായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് പിന്നീട് മിഥുനും ലക്ഷ്മിയും അല്ലെങ്കിൽ മിഥുൻ ഈ പരിപാടിയിൽ നിന്ന് പിന്മാറിയത്? ദുബായിൽ സെറ്റിൽഡാണ് മിഥുൻ. അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം.